ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് പുട്ടിനും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. വെള്ളക്കടല വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലൊരു കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതേ കടലക്കറി തയ്യാറാക്കാനായിട്ട് രാത്രി തന്നെ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുത്ത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഏകദേശം ഒരു രണ്ട് വിസിലടിക്കുമ്പോഴേക്കും കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. ഇനി കറിയിലേക്ക് വഴറ്റാനായിട്ട് ഒരു വലിയ ഉള്ളിയും ഒരു തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പട്ടയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കടല നമുക്ക് അരപ്പിനായിട്ട് മാറ്റി വയ്ക്കാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും കടലയാണ് അതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കടല മാത്രം അരച്ചെടുത്താലും മതി. ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ പട്ടയുടെ കഷ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ വലിയുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് കൂടി ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതോടൊപ്പം അര സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം.
തക്കാളി ഇതേ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഇനി കടലയൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കറി ഇറക്കി വെക്കാം. ഈ കറി തയ്യാറാക്കി എടുക്കുമ്പോൾ തേങ്ങ ചേർക്കണമെന്നില്ല, കടല മാത്രം അരച്ചെടുത്താലും മതി. എന്നാലും ഇത് നല്ല തിക്കായിരിക്കും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇതേ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഇറക്കി വെക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചപ്പാത്തിക്കും പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.